അവർ ആരുടെ എല്ലാം പക്കൽ നിന്ന് കഞ്ചാവ് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കും എന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇപ്പോൾ വേടനും അതോടൊപ്പം തന്നെ ഈ 9 പേരും ഫ്ളാറ്റിൽ തന്നെയാണുള്ളത്. അവരെ താഴേക്ക് ഇറക്കിയിട്ടില്ല. ഒരുപക്ഷെ അടുത്ത പോലീസ് സംഘം എത്തുമ്പോഴായിരിക്കും അവരെ താഴേക്ക് ഇറക്കുക. മെഡിക്കൽ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. വലിയ പോലീസ് സന്നാഹം 9 പേരുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് സന്നാഹം എത്താനുള്ള സാധ്യതയും നമ്മൾ ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്. കണിയാമ്പുഴയ്ക്ക് സമീപമുള്ള ഫ്ളാറ്റിലാണ് വേടൻ കഴിഞ്ഞ കുറച്ച്
ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്തൊരു വാർത്തയാണ് വേടനെ പറ്റി ഇപ്പൊ നമ്മൾ കേട്ടിരിക്കുന്നത്.
രാസലഹരി ഉപയോഗിക്കുന്നു, കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതിന് പിന്നാലെയാണല്ലോ ഇപ്പോൾ ഏറെ ജനപ്രിയനായ ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ വലിയ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന റാപ്പർ വേടനെ പിടികൂടുന്നത്.
ഗൂഗിൾ കുറച്ച് നാളുകളായി വേടന്റെ ഫ്ളാറ്റും വേടനും ഒക്കെ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് 1:20 കൂടിയാണ് ഹിൽ പാലസ് പോലീസിന്റെ ഒരു സംഘം ഈ വൈറ്റിലയിൽ കണിയാമ്പുഴക്ക് സമീപമുള്ള വേടന്റെ ഫ്ളാറ്റിലേക്ക് എത്തുകയും അവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. പിന്നാലെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള വിപുലമായ ഒരു സംഘം എത്തിയത്. അവിടെ ഫ്ളാറ്റിൽ 9 പേരുണ്ടായിരുന്നു. അവരുടെ മൊബൈൽ ഫോണും അതോടൊപ്പം തന്നെ വേടനെ കസ്റ്റഡിയിലെടുത്ത ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. ഉറവിടം എവിടെ നിന്നുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ പോലീസിന് ലഭ്യമാകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ വെളിപ്പെടുത്താനാകില്ല. 9 പേർ കസ്റ്റഡിയിലുണ്ട് എന്നാണ് നിലവിൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവരുടെ മെഡിക്കൽ പരിശോധന അടക്കം നടത്തും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എറണാകുളത്തെ പ്രധാനപ്പെട്ട ഇത്തരം സെലിബ്രിറ്റികളെ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം ശക്തമാക്കി നടത്തുന്നുണ്ടായിരുന്നു. ഇന്ന് രാവിലെ സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ വ്യക്തമാക്കിയിരുന്നു, സിനിമാ മേഖലയും സാങ്കേതിക പ്രവർത്തകരുടെ ഇടങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന ശേഷമായിരിക്കും തിരിച്ച് നൽകുക. ഒരുപക്ഷെ ഈ വേടന്റെ പരിപാടിക്ക് ഒരുപാട് ആളുകൾ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഓരോ പരിപാടിക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ ലഹരി ഉപയോഗത്തിനെതിരെ കഴിഞ്ഞ ദിവസം വേടൻ നടത്തിയ വാക്കുകളൊക്കെ, വേടന്റെ വാക്കുകളൊക്കെ സമൂഹ മാധ്യമത്തിൽ ഏറെ ചർച്ചയായതാണ്. അതിനിടയിലാണ് വേടന്റെ തന്നെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തുകയും അവിടെ നിന്ന് കഞ്ചാവടക്കം പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. ദേഹത്ത് നിന്ന് കഞ്ചാവ് ലഭിച്ചിട്ടില്ല, പക്ഷേ അവിടുത്തെ ആ മുറിയിൽ നിന്ന് കഞ്ചാവ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചത്. വേടനെ ചോദ്യം ചെയ്യുന്നത് വഴി വേടൻ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കാറുള്ള ആളാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേസിന്റെ ഗ്രാവിറ്റി അത്രയും ഉണ്ട് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. 5 ഗ്രാം കഞ്ചാവ് മാത്രമാണെങ്കിൽ പോലും അത് തുടരന്വേഷണത്തിന് ഈ സംഗീത മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ന്യൂ ജനറേഷൻ ഗായകരുമായി ബന്ധപ്പെട്ടൊക്കെ നേരത്തെ തന്നെ നമ്മൾ തന്നെ
നമുക്ക് തീർച്ചയായിട്ടും കേൾക്കാൻ പാടില്ലാത്തൊരു വാർത്ത തന്നെയായിരുന്നു കേട്ടത്. ഒരു പ്രാവശ്യം നമുക്ക് ഈ ഒരു ചെറുപ്പക്കാരന് നമുക്കൊരു മാപ്പ് കൊടുക്കാം. വളർന്നു വരുന്ന ഒരു ഗായകൻ, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഗായകൻ, തീർച്ചയായിട്ടും നമുക്ക് ഒരു ഒറ്റ തവണ നമുക്ക് ക്ഷമിക്കാം. അതിന് തിരിച്ചു.